Orange Media.
എടാ അതിന് ഞാൻ മര്യാദക്ക് ഇപ്പൊ കോളേജിൽ പോകണ്ടല്ലോ. അയാൾക്ക് എന്തേലും ഉണ്ടാവും പറയാൻ.
അയാൾ അങ്ങനെ വെറുതെ ഒന്നും പറയില്ല.
എടാ അതല്ല, അയാൾ സംഭവം പറഞ്ഞ മനസ്സിലാവാത്തോണ്ടാ.
ഇജൊന്നും മിണ്ടാതിരുന്ന അവിടെ. ഇജ് ഇന്നലെയും പോയിട്ടില്ല, ഇജ് മിഞ്ഞാന്നും പോയിട്ടില്ല. ആ സംഭവമൊക്കെ ഞാൻ അറിഞ്ഞു.
അയാളാവും മാഷാവൂലേ?
ആ മൂപ്പരെന്നെ ആ കാര്യം പറയും, പിന്നെ നമുക്ക് പറ്റില്ല. ആ ഫോണടിക്കും, ഫോണടിക്കണം.
നീ മുണ്ടാക്ക്, ഫോൺ അടിക്കണ്ടല്ലോ.
അവിടെ വണ്ടി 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 നിർത്തിയിട്ടെടുത്താൽ മതി മോനെ, വണ്ടി നിർത്തിയിട്ടെടുത്താൽ.
നിർത്താ. ഞാരാണെന്ന് വിളിക്കണാവോ?
എടാ പൈക്കാരും എൻ്റെ വള്ളിയൊട്ടി കേസുകളാവും.
ഇത് അവളാടാ ശ്രീവിദ്യൻ. ഹലോ, എന്താണ്?
ഹലോ, നിങ്ങൾ എവിടെ പോയി കിടക്ക മനുഷ്യാ?
എടി ഞാൻ ജർമ്മനിക്ക് പോവാണ്. എന്താ വിളിച്ച കാര്യം പറയും.
നിങ്ങൾ എവിടേക്കേലും പോയി. അല്ല, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയോ നിങ്ങക്ക്?
ഇന്നെന്താ പ്രത്യേകിച്ച്? ഇന്ന് എൻ്റെ അച്ഛൻ്റെ ഏറ്റവും പിറന്നാളുണ്ടെന്ന്.
നോക്ക്, നിന്റെ അച്ഛനെ പറഞ്ഞ വിവരം അറിയട്ടോ നിങ്ങള്. അല്ല, ഇന്ന് അച്ഛനമ്മയും വിളക്ക് വെക്കാൻ വരും, അതറിയോ നിങ്ങക്ക്?
ഓയ്യോ,
അയ്യോ, ഇവിടെ കൊടുക്കാൻ ഒന്നുമില്ല. അതുകൊണ്ട് മര്യാദക്ക് എന്തേലും മേടിച്ചിട്ട് പോരി.
എന്ത് മേടിക്കാൻ എൻ്റെ പൈസ എവിടുന്നാണ്? പൈസ വേണ്ട കയ്യില്
ആ, എല്ലാ പ്രാവശ്യത്തും പോലെ ഞങ്ങക്ക് പൈസ തരും. ആ ഒന്നും എനിക്ക് അറിയേണ്ട ആവശ്യമില്ല. എവിടുന്നേലും ഒപ്പിച്ചിട്ട് നിങ്ങൾ പോരീട്ടാ.
പൈസ.
പിന്നെ അവരെത്തനാട്ടി മുന്നേ അങ്ങോട്ട് എത്തിയിട്ടില്ലെങ്കിൽ കാണിച്ചു തരാം.
ആ പൈസ ഞാൻ ഒപ്പിക്കാം. ആ ഈ വെച്ച ഫോണ് ഞാൻ വരാം. ഒരു 1000 രൂപ എടുത്താ. ആ കുറച്ച് സാധനം മേടിക്കാനാണ്.
എൻ്റെ അടുത്ത് പൈസ ഇല്ല, ഇന്നെ നോക്കണ്ട.
പൈസ ഇല്ല, പൈസ കുറച്ച് സാധനം മേടിക്കാൻ കടം മതി.
അതിനിപ്പോ ഞാൻ തയ്യാ. ഇജ്ജ് വണ്ടി എടുക്കല്ലേ, ഞാൻ ഇവിടെ ഇറങ്ങിക്കോളാം. ഈ അപ്പ കണ്ടാലും പൈസ ഇജ്ജൊന്നും മിണ്ടായിരുന്നു അവിടെ.
ഈ കണ്ട് കേറിയിരുന്നത് ഒരു തമാശ കളിക്കാരിക്കും.
എൻ്റെ അടുത്ത് 5 പൈസ എടുക്കല്ലേ ഇവിടെ. ഇവിടെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൂപ്പര് ഫുള്ള് എന്ത് സഹായം,
എടാ ഒരു സഹായല്ലേ, ഈ അവിടെ ഇരിക്ക്, കിട്ടുമ്പോൾ തരുമല്ലോ. എഴുതി ചോളി, ഒക്കെ ശരിയാവും.
എന്ത് എഴുതി വെച്ചാൽ എത്ര എഴുതി വെക്കണ, ഇനി എത്ര തരാണ്ട് ഇജ്ജ് ഒന്നും മിണ്ടായി.
നിങ്ങൾ ഇതിന്റെ കൂടെ ഉണ്ടായമായിട്ടാ കാശ് വരും പോവും. നമ്മളെ ബന്ധം എങ്ങനെയാണ്?
ഞാൻ കണ്ടില്ല ഏട്ടാ.
നീ കാണൂല, കണ്ടാലും തന്നെയല്ലേ ചെയ്യാ. ഒരവസരം കിട്ടാൻ കാത്തുക്കയ്യൊക്കെ.
നിങ്ങൾ സാധനങ്ങൾ മേടിക്കാൻ പോയതല്ലേ, അതൊക്കെ എവിടെ?
എടി, സാധനം മേടിക്കാൻ വേണ്ടി പോയതൊക്കെ ശരി തന്നെ. പൈസ ഞാൻ ശ്രീജേഷ് മാഷ കയ്യിൽ നിന്ന് റോൾ ചെയ്യാന്ന് കരുതിയതാ, പക്ഷെ തന്നില്ല പട്ടി.
ആ തരും, എന്റെ പോലെ എല്ലാരും കൂടെ പോക്കറ്റിൽ വെച്ച് തരും. ആകെ നനഞ്ഞുല്ലേ?
ഇല്ല, വെള്ളം തലയുടെ മോളിൽ കൂടെ ചോദിച്ചാ പിന്നെ നനവില്ലല്ലോ.
ആ രാവിലത്തെ കുളിയുള്ളതല്ല, ഇതിൽ കൂടെ കഴിഞ്ഞു.
തമാശക്കല്ലേ തമാശക്കല്ലേ, പൈസ എടുത്തിട്ട് വായോ.
എന്റെ പൈസ ഒന്നുമില്ല.
അപ്പൊ സാധനം വാങ്ങിക്കണ്ടേ?
നിങ്ങളുടെ അച്ഛനമ്മയല്ലേ, നിങ്ങൾ സാധനം മേടിച്ചോളിക്ക അറിയില്ല.
ആ വർത്താനോട് പറയത്തിട്ടാ. എന്റെ അച്ഛൻ നിന്റെ അച്ഛൻ, നിന്റെ അച്ഛൻ എന്റെ അച്ഛൻ, എന്റെ ഭാര്യ നിന്റെ ഭാര്യ.
എന്ത്
എന്തപ്പോ ഞാൻ പറഞ്ഞേ? പോയി പൈസ എടുത്തിട്ട് വായോ. പോടി.
എന്തൊരു കഷ്ടാണ്.
ഇതെന്തൊരു സാധനം അത്. ചീഞ്ഞ തക്കാളി തോന്നുന്നുണ്ട്. സാധനങ്ങളൊക്കെ വന്നില്ലെങ്കിൽ ഇന്ന് പോക്കറ്റിൽ പൈസ ഇല്ല. നന്നായി, അല്ലെങ്കിൽ ഒക്കെ ഉണ്ടായിരുന്നു.
മോളെ.
അച്ഛാ
അല്ല, അവനെവിടെ?
ഏട്ട അങ്ങോട്ട് പുറത്തു പോയി, ഇപ്പൊ വരും. വരൂ ഡാ, കേറടാ.
ഇല്ല, ഞാൻ പോയിട്ട് വരാം, വിളിച്ചാ മതി.
ആണോ അമ്മായി?
ഡാ, ഇനി മറക്കണ്ട.
വരും.
ഇല്ല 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 ഇല്ല, രാത്രി വരാം.
ആ ആ
മോളെ, അവൻ ഇപ്പം എങ്ങനെയുണ്ട്?
ഇപ്പൊ കൊഴപ്പില്ല അമ്മായി, മടിയില്ലാതെ പോണ്ട്.
അവനിത്തിരി ഉഴപ്പുണ്ടെന്നേ ഉള്ളൂ, പാവാണ്.
ശരിയാ, എന്നെ മോളെ വലിയ ഇഷ്ടമൊക്കെ തന്നെയാ, പക്ഷെ എന്തോ ഒരു മടി.
അത് മോളെ, കുഞ്ഞിനെ വിട്ടു പോവാനുള്ള ബുദ്ധിമുട്ടാണ് അവന്.
ആ അങ്ങനെ പറഞ്ഞ എങ്ങനെ അമ്മായി? മോളെ വളർത്തണ്ടേ, ഒറ്റയ്ക്ക് ഞാൻ എത്ര വെച്ചിട്ടാണ്?
മോള് ദേഷ്യപ്പെടണ്ട. മോളെ, സ്നേഹം കൊടുത്താൽ മാറ്റിയെടുക്കാൻ പറ്റാത്ത ഒരു പുരുഷനും ഇല്ല. കുട്ടി സ്നേഹിക്കേ സ്നേഹിക്കേ അവനെ.
ആ ഏട്ടന്റെ ഉഴപ്പ് കാണുമ്പോ ചെറിയ ചെറിയ തല്ലൂട്ടങ്ങൾ അത്രേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല.
മോളെ, സ്നേഹിച്ചാൽ മാറാത്ത ഒരു പുരുഷന്മാരും ഇല്ല.
അതൊക്കെ പോട്ടെ, പ്രിയയുടെ വിശേഷങ്ങൾ പറയാ അമ്മായി.
ആ, അതൊന്നും പറയാതിരിക്കാ വേദം. ഇത്രയും നീളത്തിലൊരു മൊബൈൽ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. ഓൺലൈൻ ക്ലാസ് ആണെന്നോ എന്തൊക്കെയോ പറഞ്ഞ് 24 മണിക്കൂർ അതിനകത്ത് തന്നെയാ പണി.
ആണല്ലേ, ഇപ്പത്തെ കുട്ടികൾ അങ്ങനെ തന്നെയാണ്. ഇവിടെ പിന്നെ ചിന്നു അച്ഛനായിട്ട് കളിക്കാന്നല്ലാതെ ഫോൺ ഞാൻ കൊടുക്കാറില്ല.
മോളോട് അച്ചച്ച ഒരു കാര്യം പറയട്ടെ. മോളുടെ ഡ്രസ്സ് അസലായിട്ടുണ്ട്. അച്ഛ വാങ്ങിത്തന്നതാ?
അല്ല അമ്മ.
മോളെ,
ഡേ, എവിടെ അവനെവിടെ?
ഇനി അവളോട് ചോദിച്ച് വിഷമിപ്പിക്കണ്ട.
ഇതാണ് അച്ഛ ഇവിടുത്തെ പ്രശ്നം.
എവിടെ ഇരുന്നടാ
ഞാൻ നമ്മുടെ ഷിബുവിനൊന്ന് കാണാൻ വേണ്ടി.
ഈ കോളേജിലും പോണില്ല, ക്ലാസ് കൊടുക്കണില്ല എന്ന് കേട്ട് ഇവിടെ നിന്നൊരു കാര്യം നടക്കാന്ന് എനിക്കറിയില്ലേ? വീട്ടിലേക്കും വരുന്നില്ല, ഒരു കാര്യത്തിനൊട്ട് കിട്ടണില്ല. എന്താണ്ടത്? എന്താ ഈ വിചാരിച്ചിരിക്കണത്?
ഇനിയിപ്പോ ഒന്നും പറയണ്ട, പാവാണ്.
നീ ഇങ്ങോട്ട് വന്ന
മോളെ എന്താ കഴിച്ചേ?
ഇവിടെ ആരെയും കാണാനില്ലല്ലോ. ആ പെണ്ണെവിടെ പോയി കിടക്കുക? ഏ പ്രിയേ, ആ പെണ്ണ് അവിടെ എവിടെയെങ്കിലും മൊബൈലും നോക്കിയിരിക്കണ്ടാവും. ഏ പ്രിയേ, പ്രിയേ,
എനിക്ക് എങ്ങും പോണ്ട സാബു, എനിക്ക് ഇവിടെ ഇരുന്നാ മതി. ഞാൻ അവിടെ ഇരിക്കേ, സാബു ഇവിടെ. എനിക്ക് മൂന്നുനേരം ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തന്ന് രസല്ലേ?
തുണി അലക്കണോ?
ഇനി വേറെയുണ്ട്, ഞാൻ കാണിച്ചു തരട്ടെ.
വേണ്ട വേണ്ട, അച്ഛൻ വിളിക്കുന്നുണ്ട്, വേം വാ.
ആ, അത് വേണം. അടിച്ചു വാരി തുടക്കി.
ആ എവിടെയിരുന്ന് നീ ഇതുവരെ?
ഇവരെ വിളിക്കാൻ പോയതാ.
ആ എന്നെല്ലാരും നിക്ക്, തൊഴുതോളി. അല്ല അവനെവിടെ? ആ മതി മതി മതി, അപ്പു വന്നിരിക്കണു, പോവാ പോരെ.
അച്ഛാ, നാളെ പോയാ പോരെ?
നടക്കങ്ങട്.
ഉവ്വാ.
എന്നേട്ടാ, നമുക്കൊരു സെൽഫി എടുക്കാം.
സെൽഫിയാ? ഞാൻ മുണ്ട് മടക്കി കുത്തിയാലോ രസമുണ്ടാവോ?
പിന്നെ
അമ്പലാടി, നേരെ നിക്ക്, പൊക്കി പിടി. യോ
ഒന്ന് ചിരിക്കേട്ടാ.
യോ
ആ
യോ,
ആ,
മതിയാ?
നല്ല ഫോട്ടോ. നിക്ക് നിക്ക് നിക്ക്. അതെ, നാളെ തരാന്ന് പറഞ്ഞ പൈസ എവിടെ?
എടി, നമ്മുടെ ഗോപിയേട്ടന്റെ പൈസ അല്ലേ?
ഞാൻ ഒരു ദിവസം എന്ന് പറഞ്ഞ മേടിച്ച പൈസ.
എടി, ഇന്നലെ കൊടുക്കാന്ന് പറഞ്ഞ പൈസ നമുക്ക് കൊടുക്കാം. നിക്ക്, 2 ദിവസത്തിനു പൈസ കിട്ടാണ്ട് അത് കിട്ടിയാ നമുക്ക് കൊടുക്കാം.
അതൊന്നും പറഞ്ഞാ പറ്റില്ല, എനിക്ക് പൈസ വേണം.
ആ ഒന്നും പറയാൻ പറ്റൂല. നീ പറഞ്ഞ കേൾക്കും അയാള്. നമ്മുടെ ഗോപിയേട്ടന്റെ പൈസ അല്ലേ? എടി, ഞാൻ നിന്റെ ഏട്ടനാണ്, അത് മനസ്സിലാക്ക. നീ എന്താ മോന്ത കയറ്റിക്കണ്? ഒന്ന് ഹാപ്പി ആയിക്കാം, ഒന്ന് ചില്ലായിക്കാം, സുന്ദരല്ലേ? ആ.
ഷോപ്പിംഗ് ഒന്നും വേണ്ട.
ഏട്ടൻ ഇവിടെ ഇരിക്കുകയായിരുന്നോ? ചിന്നുട്ടി ഉറങ്ങിട്ടോ. നമുക്കെന്തേലും കഴിക്കണ്ടേ? ഏട്ടാ, ഏട്ടൻ വിഷമിച്ചിരിക്ക? നമ്മുടെ അച്ഛൻ പറഞ്ഞത് ആലോചിച്ചിട്ടാണോ? സാരല്ല ഏട്ടാ, നമ്മുടെ നല്ലതിന് വേണ്ടിട്ടല്ലേ. ഏട്ടൊന്ന് ഉഷാറായ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. നോക്കൂ, ഏട്ടന് വിഷമായാല് എനിക്കും വിഷമാവൂട്ടോ.
കാലം തന്ന ജീവിതത്തിൽ കാത്തിരിക്കാൻ നേരമില്ല, കാര്യം കാണാൻ കാട്ടിക്കൂട്ടും കോപ്രായം. ചക്കിക്കൊത്തൊരു ചങ്കരന ചെക്കനൊരു ചുന്ദരന, കാണുന്നോർക്ക family ഒരു same to same. പണമതില്ലാത്തവന്റെ ജീവിതം വെറും പിണവുമായി നിൽക്കുന്നു മുന്നിലായി. വകതിരിവില്ലാത്തൊരു ലൈഫിലായി എട്ടിന്റെ പണികളായി എത്തുന്നു തുരുതുര. മധുരമാണിത്, കട്ടശോകമാണിത്, ഈ ആംബിയൻസിൽ ലൈഫ് പോണൊരു റൂട്ടറിയില്ല. കാലം തന്ന ജീവിതത്തിൽ കാത്തിരിക്കാൻ നേരമില്ല, കാര്യം കാണാൻ കാട്ടിക്കൂട്ടും കോപ്രായം. ചക്കിക്കൊത്തൊരു ചങ്കരന ചെക്കനൊരു ചുന്ദരന, കാണുന്നോർക്ക family ഒരു same to same.